കുവൈറ്റ് കേരള ഇസ്ലാമിക് കൗൺസിൽ മിലാദ് കോൺഫറൻസും സിൽവർ ജൂബിലി സമാപന സമ്മേളനം നടത്തുന്നു. പ്രമുഖ പ്രഭാഷകരായ പ്രഭാഷകർ ഈ മാസം ആ, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടത്തപ്പെടുന്ന പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിച്ചേരുന്നു.
കുവൈറ്റ് കേരള ഇസ്ലാമിക് കൗൺസിൽ കേന്ദ്ര കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മുഹമ്മദ് നബി മാനവ് മൈത്രി മഹൽസ്വരൂപം എന്ന പ്രമേയത്തിൽ മുഹബത്ത് റസൂൽ സമ്മേളനവും പ്രവാസത്തിലും പ്രഭ പരത്തി കാൽനൂറ്റാണ്ട് എന്ന പ്രമേയത്തിലുള്ള സിൽവർ ജൂബിലി സമാപന സമ്മേളനവും സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ president Sayyid Jifri Muthukoya Thangal, S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത ജനറൽ സെക്രട്ടറി ശൈഖുൽ ജാമിയ അലിക്കുട്ടി മുസ്ലിയാർ, സമസ്ത treasurer Koyyode Umar Musliyar, S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റും യുവ പ്രഭാഷകനുമായ അൻവർ മുഹമ്മദീൻ ആലുവ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. കുവൈറ്റ് പ്രവാസി ഭൂമികയിൽ ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തനം പൂർത്തീകരിച്ച കുവൈറ്റ് കേരള ഇസ്ലാമിക് കൗൺസിൽ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് ഇരുപത്തഞ്ച് മാസം നീണ്ടുനിന്ന ഇരുപത്തഞ്ച് കർമ്മ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പത്രസമ്മേളനത്തിൽ കെ I C chairman Shamsuddin Faizy, കേന്ദ്ര president Abdul Gafoor, general secretary Abid Faizy, treasurer E S Abdul Rahman Haji, media secretary engineer Muneer Perumukham തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.